എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു വള്ളിച്ചെടി ഉണ്ടല്ലോ, നമ്മൾ ഓറഞ്ച് കളറുള്ള പൂവാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് പൂവിടുള്ളൂ. നമ്മളവിടെ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് ഇതിപ്പോൾ എത്രയും കാലമായിട്ട് ആകെ ഒരു പ്രാവശ്യമാണ് ഇത് പൂവിട്ടത്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ ഇതിങ്ങനെ സെറ്റ് ചെയ്തതെന്ന് ചില ആൾക്കാർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഒരു പൈപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇത് നമ്മളൊരു ഈ വീടിൻ്റെ ഒക്കെ തൂണ് വെക്കണതിന് വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലൊരു പിന്നെ ബേസ്മെൻറ്റ് വെക്കുമല്ലോ, അത് ഇങ്ങനെ കാണുമ്പോഴാണ് അത് മനസ്സിലാകുക. അത് അടിയിലിങ്ങനെ വെച്ചിട്ട് നമ്മളിത് മണ്ണിൽ ഈ പൈപ്പ് ഇറക്കി കുഴിച്ചിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ വലിയൊരു ഇതിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ വലിയൊരു പൈപ്പാണിത്. ഈ പൈപ്പ് ഇതിങ്ങനെ നമ്മൾ ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടാണുള്ളത്. ഇത് കണ്ടില്ലേ, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അത് ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണിത്. അപ്പോൾ ഇതാണ് നമ്മളിങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയൊരു നമ്മൾ ഈ ആലുവ അടുപ്പിനൊക്കെ വെക്കണ പോക്കോയിലുണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി കഷ്ണമായിട്ട് മുറിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇപ്പോൾ കുറച്ച് താഴ്ത്തി വളർത്തിയതാണ്. നമ്മളിതിൻ്റെ ഒരു പകുതി ഭാഗത്ത് ഇങ്ങനെ ഒരു ഇത്രക്ക് കട്ട് ചെയ്തിട്ട് ചെയ്ത് ആദ്യം നിർത്തിയത്. ഇപ്പം നമ്മൾ പിന്നെ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പൂവിടാനായില്ലേ, അപ്പോൾ നമ്മൾ കട്ട് ചെയ്യൽ നിർത്തിക്കണം കേട്ടോ. അപ്പോൾ അത് പിന്നെ കുറച്ച് വലുതാക്കിയിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. പിന്നെ ഇവിടെ തന്നെ തെച്ചി, മഞ്ഞ തെച്ചി ഉണ്ട് കേട്ടോ. മഞ്ഞ തെച്ചി നല്ല പൂക്കളാണ് ഇത് കേട്ടോ. ഇതിന്മേൽ വിരിയണേ നല്ല പൂക്കൾ പറഞ്ഞാൽ ഇത് എപ്പോഴും ഇതിന്മേൽ പൂവുണ്ടാവും കേട്ടോ. ഈ മഞ്ഞ തെച്ചി ആയതുകൊണ്ട് ഇത് നല്ല പൂവിടുന്നൊരു തെച്ചിയാണ്. പക്ഷേ ഈ ഒരു വള്ളിച്ചെടി ഉണ്ടല്ലോ, ഇത് നമ്മളവിടെ അത്ര പൂവിടില്ല. നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് പൂവിടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സംശയം ചില ആൾക്കാരൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇതെങ്ങനെ സെറ്റ് ചെയ്തേക്കണെന്ന്. ഇത് അതിൻ്റെ ഒരു പിന്നെ ചെറിയൊരു രൂപം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാലേ അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അത് മനസ്സിലാവുള്ളൂ. ഈ ഒരു പൈപ്പ് കണ്ടോ, ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു വലിയൊരു കുറച്ചുകൂടി വണ്ണമുള്ള പൈപ്പാണ് അതിന് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ അതൊരു 3 മീറ്റർ വലിപ്പമുണ്ടാവും, ഇത് 1 മീറ്റർ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് നല്ല സ്റ്റേ കൊടുക്കണം, അല്ലെങ്കിൽ അത് കാറ്റൊക്കെ വന്നാൽ മറിയും കേട്ടോ. നല്ല സ്റ്റേ കൊടുത്തിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതേമാതിരി തന്നെ ഇതൊക്കെ അടിയിൽ നല്ല ഉറപ്പിക്കണം. എന്നിട്ട് ഇത് ആ വള്ളി നമ്മൾ പിന്നെ ഈ പൈപ്പിൻ്റെ ഉള്ളുകൂടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പൈപ്പ് നമ്മളിതിൽ പിന്നെ ഉള്ളിൽ വെക്കുക. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഈ ഉൾഭാഗത്ത് കൂടി അങ്ങനെ ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ട്. അല്ലാതെ ഇതിൻ്റെ പുറഭാഗം വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വൃത്തിയായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ അത് അതിന് പിന്നെ ഇങ്ങനെ വലുതാവുന്നിടത്തോളം ആ വള്ളി പൊട്ടി സൈഡിൽ കൂടി വീഴും, അതിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ് അത് കൊടുത്തിട്ടുള്ളത്. അതാണ് അത്ര ഭംഗിയിൽ ഇതിങ്ങനെ നിൽക്കാനുള്ള കാരണം. പൈപ്പ് പിന്നെ വേറെ പുറഭാഗത്ത് കൂടിയല്ല അത് നട്ടിട്ടുള്ളത്. പൈപ്പിൻ്റെ ഉള്ളിൽ ഈ വള്ളി ആയതുകൊണ്ട് നമ്മളൊരു 4 മീറ്റർ വലുതായിട്ടാണ് നമ്മൾ ഈ പിന്നെ ഈ പൈപ്പിൽ നട്ടത് കേട്ടോ. വലിയൊരു കുഴി കുത്തിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ഇത് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ പിന്നെ മേൽഭാഗം നമ്മൾ കണ്ടാൽ കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഭാഗത്ത് ഈ ഓട്ടയൂടെ ഇങ്ങനെ പിന്നെ ഈ പൈപ്പിൻ്റെ ഭാഗത്ത് കൂടി ഇങ്ങനെ ഓരോന്നും ഉള്ളിൽ കൂടി ഇങ്ങനെ വന്നതാണ്. പൈപ്പിൻ്റെ പുറഭാഗത്തല്ല അത് ചെയ്തിട്ടുള്ളത് കേട്ടോ, പൈപ്പിൻ്റെ ഉൾഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിവിടെ പിന്നെ ഈ ആസ്പെറ്റോസ് പൈപ്പിലാണ് ഇവിടെ ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഈ സൈഡ് ഇങ്ങനെ ഒരു 8 തൂണ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. 8 തൂണാണ് വെച്ചിട്ടുള്ളത്. ഈ 8 തൂണിലും പല ചെടികളുമാണ് വെച്ചിട്ടുള്ളത്. നമുക്കിങ്ങനെ ഇങ്ങനെ ഒന്നിച്ച് ഇങ്ങനെ ഒരേ ലൈനിൽ കാണുമ്പോൾ അത് നമുക്കത് കിട്ടൂല കേട്ടോ. കുറച്ച് നമ്മൾ വൈഡായിട്ട് നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. കണ്ടില്ലേ, അങ്ങനെ 8 തൂണിങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ആ തൂണിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. തൂണ് ഇവരൊക്കെ പല ചെടികളുണ്ട് കേട്ടോ. നമുക്ക് ഇനിയും കുറച്ചുകൂടി ഇതിങ്ങനെ നടാനുണ്ട്. ഇത് ഓരോ തൂണിലും പല വിധത്തിലുള്ള ചെടികളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ ഇതിന്മേ ഈ ഓലച്ചെടിയാണ്. പിന്നെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് ഇതൊരു പുല്ലാണ്. പിന്നെ ഇത് സ്പൈഡർ പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ പേര് അറിയില്ല, ഇതൊരു വയലറ്റ് കളറാണ്. പിന്നെ ഇത് അരേലിയാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇതാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഇതൊരു പുല്ലാണ് കേട്ടോ. ഇത് നല്ല റൗണ്ടിൽ നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇത് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഒരേ റൗണ്ട് ഷേപ്പിലാണ്, നമ്മൾ കട്ട് ചെയ്തതൊന്നുമല്ല കേട്ടോ, അതങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഇതിൻ്റെ പുല്ല് ഒക്കെ പിന്നെ ഇതാക്കിയിട്ടുണ്ട്. പുല്ലൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ വളർന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പിന്നെ കള പറിച്ച് നമുക്ക് വളം ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഈ വളം ചെയ്യണോട് കൂടി പിന്നെ നല്ല പച്ച കളറാവും. നമ്മളതൊന്ന് ആ കട്ട് ചെയ്തിട്ടാകുന്നതുകൊണ്ട് ലെവലാകാൻ വേണ്ടിയിട്ടാണിത് ഒന്നും ചെയ്യാതെ ഇട്ടത് കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ വളം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് പുല്ല് ഫുള്ള് കണ്ട് വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിന് വളം ചെയ്താലാണ് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല പച്ചപ്പുണ്ടാവും. ഇത് പിന്നെ ഇത് നമ്മൾ കുറേ ദൂരത്തു നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സ്റ്റൈല് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പിന്നെ ഇത് കണ്ടില്ലേ, പിന്നെ ആ ഒരു കാലുമുള്ള ആ ഒരു ചെടി, അത് നമ്മൾ കുറേ ദൂരത്തു നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു അതിൻ്റെ ആ ഒരു പിന്നെ ഭംഗി കിട്ടുന്നത്. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ കുറച്ചുകൂടി ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ കട്ട് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പൂവിടാനായിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ നമ്മളത് പിന്നെ കട്ട് ചെയ്യാൻ സമ്മതിക്കണില്ല, കട്ട് ചെയ്യണില്ല. കുറച്ചുകൂടി പിന്നെ താഴ്ത്തി നിർത്തിക്കണം. അതിൻ്റെ പകുതി വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യൽ. ഇപ്പം അത് പിന്നെ പൂവിട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളതങ്ങനെ വിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ആലും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആല് പിന്നെ ഒരു ചട്ടി പൊട്ടിയത് അങ്ങനെ റിങ്ങാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റേ ഇതിൻ്റെ ഇങ്ങനെ ഈ ചട്ടി പിന്നെ ലെവലാക്കി എടുക്കാണ്ട് പിന്നെ മറ്റ് അവിടെ ഇങ്ങനെ കുറേയൊക്കെ ആല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആല് പിന്നെ മറ്റേത് പിന്നെ എല്ലാം സെറ്റാകുമ്പോൾ തന്നെ ഒരു നമ്മൾ ഈ ഒരു മുറ്റം നല്ലൊരു ഭംഗി കിട്ടും കേട്ടോ. നമ്മൾ ആ മുറ്റത്തിൻ്റെ ആ ഒരു ഭംഗി നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ആണ് ഈ പുല്ല് ആദ്യം കട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഈ പുല്ലൊക്കെ ഒരു ഉഷാറായിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതൊക്കെ നല്ല പിന്നെ വളം ചെയ്ത് ഈ പുല്ലൊക്കെ വളം ചെയ്ത് ഈ കളയൊക്കെ പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് അനുസരിച്ചൊരു പിന്നെ റിസൾട്ട് നമുക്ക് കിട്ടും. ഈ അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കണ്ടില്ലേ, ഇതിൽ നമ്മളിതിൽ പുല്ലാണ് വെച്ചിട്ടുള്ളത് ഈ റിങ്ങിൽ. ഇതിലുണ്ട് കള കേട്ടോ, കളയില്ലാത്ത ഇതില്ല നമ്മൾ. ഇതിപ്പോൾ ഇനി ഇത് നമ്മൾ കുറച്ചുകൂടി വലുതായിട്ടുണ്ടെങ്കിൽ ഈ പുല്ല് കളമൊക്കെ പറിച്ചിട്ട് ഒന്ന് പിന്നെ വളം ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ പുല്ല് ഉഷാറായിട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇതിൽ കളയാണ്. ഈ കളകൾ മാറ്റി ഒരു കുറച്ച് പിന്നെ ഇംഗ്ലീഷ് വളം ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ പിന്നെ വേറെയുള്ള വളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുല്ലുണ്ടാവും കേട്ടോ. ഈ കാലിവളമൊക്കെ ചേർത്ത് കൊടുത്താൽ അതാണ് ഇതിന് പറ്റുന്ന പ്രശ്നങ്ങൾ. ഈ കാലിവളമൊക്കെ ചേർക്കുമ്പോൾ അതിൽ പല പുല്ലിൻ്റെ കായകളൊക്കെ ഉണ്ടായിട്ട് അത് വീണ് മുളച്ചിട്ടാണ് ഈ കള നമുക്ക് ഉണ്ട്. പിന്നെ കാറ്റിന് പാറി വരണമുണ്ട് കേട്ടോ. കാറ്റിന് പാറി വന്നാൽ പിന്നെ ഈ കളകൾ ഇതിൽ ഇങ്ങനെ പരക്കും. അപ്പോൾ നമ്മളിതിങ്ങനെ പറിക്കുക എന്നുള്ളതാണ് നമ്മൾ അതിൻ്റെ ഒരു സൊല്യൂഷനുള്ളത്. പിന്നെ അത് ഇവിടെ ഒരു ഇലച്ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കുറച്ച് പുല്ല് പോയിട്ടുണ്ട്, അവിടെ വെച്ച് കൊടുക്കണം. ഈ കുളത്തിൽ പിന്നെ മീനും അതിൻ്റെ സൈഡിൽ ഇനി വേറെ ഒരു റെഡ് പ്ലാന്റ് പറഞ്ഞാൽ അതിൻ്റെ ഫുള്ള് ചുറ്റോറും നട്ടിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ചാലുണ്ടല്ലോ, ഈ ചാലിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് രണ്ട് പിന്നെ കളറ് ചെടി വെക്കാണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേകിച്ച് പിന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ ഒരു 1-2 മാസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റിയതാണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമുക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ ചെടികളും പിന്നെ അതേമാതിരി അവൈലബിൾ ആവണമല്ലോ. നമ്മളടുത്തിപ്പോൾ അത്ര പിന്നെ ക്വാണ്ടിറ്റി പിന്നെ ചെടികളില്ല. അതുകൊണ്ടാണ് നമ്മളത് പിന്നെ സൈഡിൽ നടാത്തത്.
പച്ച കളറുള്ളതുണ്ട്, പക്ഷേ ഈ റെഡ് പ്ലാന്റ് നമുക്ക് പിന്നെ തൈകളായി കിട്ടിയിട്ടില്ല.